Hi hello welcome back to AOZORA BOUTIQUE. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. അതിന്റെ ഒരു ക്ലോസർ വ്യൂ നമുക്കൊന്ന് കാണാവേ. നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം ഒരു ചെറിയ ഒരു പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. അതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടോ? നെക്കിന്റെ പോർഷനായിട്ട് ഒരു മൂന്ന് ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈഡായിട്ട് സ്ലിറ്റഡൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നല്ലൊരു റയോണിന്റെ ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ കൂടെ ഒരു ഷോളുണ്ട്. ഷോളിന്റെ എല്ലാ ഭാഗത്തായിട്ട് ചെറിയ ചെറിയൊരു സീക്വൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഒരു ഹെം പോർഷനിലായിട്ട് നല്ലൊരു ഒരു വർക്കുമാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ ഇട്ടാൽ നല്ലോണം ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ്. അതിന്റെ ബോട്ടം വരുന്നത് നല്ല ലെങ്തിലൊക്കെ ഉള്ള നല്ലൊരു ബോട്ടം കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ലിങ്ക് നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.